കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും കരം പിടിച്ച് നടത്തുന്ന കർത്താവിന് നന്ദി പറയാം. ഇമ്മാനുവേലായി, ശാലേമായി, എബനേസറായി, റാഫയായി അവിടുന്ന് നമ്മോട് കൂടെ ഉണ്ട്. അവിടുത്തെ അടിയുടെ പിണരുകൾ നമുക്ക് സൗഖ്യം നൽകിയിരിക്കും, നൽകുമെന്നല്ല, നൽകിയിരിക്കും. മാനസികമായി തകർന്നിരിക്കുകയാണോ? മനം തകർന്നവരെ സൗഖ്യമാക്കുന്ന, അവരുടെ മുറിവുകളെ കെട്ടുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. വേദനിക്കുകയാണോ? അവിടുന്ന് നമ്മുടെ വേദനകളെ ചുമന്ന് മാറ്റുന്ന ദൈവമാണ്. ഭയമകത്ത് വരുന്നോ? യേശു അതിൻ്റെ നടുവിൽ വന്നിട്ട് പറയുന്നു, ഭയപ്പെടണ്ട, നിങ്ങൾക്ക് സമാധാനം. വേദനിക്കുകയാണോ? തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആർക്കും ആശ്വസിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം. എനിക്ക് കഴിയും എന്ന് പറയുന്ന ദൈവശബ്ദം ഇന്ന് പകലും നമ്മളെ ശക്തിയോടെ നയിക്കും എന്നുള്ളതിന് സംശയമില്ല. ഒറ്റപ്പെട്ടവരാണോ? ആശയറ്റവരാണോ? നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല എന്ന് പറയുന്ന ദൈവശബ്ദം. ഞാൻ നിന്നെ ചേർത്ത് കൊള്ളാം എന്ന് പറയുന്ന ഇമ്പമേറിയ ആ വാക്കുകൾ ഒക്കെ എല്ലാ ദിവസവും നമ്മളെ ബലപ്പെടുത്തും. പലപ്പോഴും ലോകത്തിൻ്റെ വാക്കുകൾ നമ്മളെ നിരാശയിലേക്കും വേദനയിലേക്കും കഷ്ടങ്ങളിലേക്കുമൊക്കെ തള്ളിവിടുമ്പോൾ ദൈവത്തിൻ്റെ വാക്കുകൾ ഭയത്തെ മാറ്റുന്നതാണ്, ശക്തി നൽകുന്നതാണ്, മുൻപോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നതാണ്. ചെങ്കടൽ വരുമ്പോഴും അവിടുന്ന് പറയുന്ന വാക്ക്, ഭയപ്പെടണ്ട, ഉറച്ചു നിൽപ്പീൻ, ഞാൻ നൽകുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ.
അത് ആരാ പറഞ്ഞത്? കടലിനെ നിർമ്മിച്ചവനല്ലേ, സകലത്തെയും നിയന്ത്രിക്കുന്നവനല്ലേ? കാറ്റേ അടങ്ങൂ എന്ന് പറഞ്ഞാൽ കാറ്റടങ്ങും. കടലിനോട് അനങ്ങാതിരിക്കാൻ പറയാൻ അതോറിറ്റി ഉള്ളവനാണ് ഇന്ന് നമ്മുടെ മധ്യേ വസിക്കുന്നത് എന്ന ചിന്തയുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. സഹോദരങ്ങളെ, ഉയരത്തിലേക്ക് കണ്ണുകൾ ദർശിക്കൂ. ചിന്തിക്കാത്ത ചില ദൈവപ്രവർത്തികൾ നിങ്ങൾക്ക് വേണ്ടി ഉയരത്തിൽ നിന്ന് വെളിപ്പെട്ടു വരും. ദൈവത്തിൻ്റെ വഴി കോടാനുകോടി വഴിയാണ് കേട്ടോ. നമ്മുടെ വഴികളൊക്കെ അസ്ഥിരമാകുമ്പോൾ, നമ്മുടെ വഴികളൊക്കെ പരിമിതിയുള്ളപ്പോൾ, പരിധിയും പരിമിതിയുമില്ലാത്ത ദൈവത്തിൻ്റെ ശ്രേഷ്ഠ വഴികൾ ഇന്ന് പകലും എനിക്കും നിങ്ങൾക്കും വേണ്ടി വെളിപ്പെട്ട് വരും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ആര് തയ്യാറുണ്ട്? അവരെ എൻ്റെ ദൈവം ഇന്ന് പകലും ആദരിക്കും. സംശയിക്കരുത്. പലപ്പോഴും നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സം സംശയമാണ്. നമ്മൾ അവിശ്വസിക്കുന്ന ദൈവത്തെയാണ്, വാക്ക് പറഞ്ഞ ദൈവത്തെ, ചെയ്യാമെന്ന് പറഞ്ഞ ദൈവത്തെ, ഇനി നടക്കുമോ എന്ന് ചിന്തിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ പ്രവൃത്തിയെയും ദൈവത്തിൻ്റെ ശക്തിയെയും അവിശ്വസിച്ചാൽ ദൈവത്തിനവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല. അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ആശ മുമ്പിലില്ല, ഹോപ്പില്ല. പക്ഷേ അതിന് വിരോധമായിട്ട് അകത്തു വന്ന വിശ്വാസം ഇല്ലാത്തതിനെ ഉളവാക്കാൻ കഴിവുള്ള, മരിച്ച എൻ്റെ സബ്ജക്റ്റിനെ, എൻ്റെ ശരീരത്തെ ജീവിപ്പിച്ച് ഒരു വാഗ്ദത്തത്തിലേക്ക് നയിക്കാൻ കഴിവുള്ള എൻ്റെ ദൈവം വാഗ്ദത്തം ചെയ്തവൻ പൂർണ്ണമായി നൽകാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അവിടെ ദൈവത്തിന് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റുമോ പ്രിയരെ? ആ ദൈവം നമ്മുടെ ദൈവമല്ലേ? വളരെ സുപരിചിതമായൊരു വാക്യം, അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയാറിൻ്റെ പതിനേഴാം വാക്യം. ജനത്തിൻ്റെയും ജാതികളുടെയും കയ്യിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കും. ദൈവം അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പൗലോസിന് ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് പ്രത്യക്ഷനായി. സൂര്യനെ വെല്ലുന്ന ഒരു തേജസ് തൻ്റെ മേൽ വീഴുകയുണ്ടായി. നിലത്തു വീണു.
ഈ സംഭവ പശ്ചാത്തലമെല്ലാം നമുക്കറിയാം. അവിടെ എഴുതിയിരിക്കുന്നു, സൂര്യൻ്റെ പ്രകാശത്തെ കവിഞ്ഞൊരു വെളിച്ചം ആകാശത്ത് നിന്ന് എന്നെയും എന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരെയും ചുറ്റി പ്രകാശിക്കുന്നത് കണ്ടു. ദൈവസഭകളെ മുടിക്കുവാൻ, ഈ മാർഗത്തെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ തച്ചുടയ്ക്കുവാൻ ശ്രമങ്ങൾ നടത്തിയ ശൗലിൻ്റെ മേലും അനുയായികളുടെ മേലും ഒരു വലിയ വെളിച്ചം വ്യാപരിക്കുകയാണ്. വെളിച്ചം വ്യാപരിച്ചാൽ അതുവരെയുള്ള നിന്റെ പാതകൾക്ക് വ്യത്യാസം വരും. വെളിച്ചം വ്യാപരിച്ചാൽ അതുവരെ നീ ചെയ്ത ഇരുളിൻ്റെ പ്രവർത്തികൾക്ക് ഫുൾ സ്റ്റോപ്പാകും. വെളിച്ചം വ്യാപരിച്ചാൽ നീ ചെയ്യേണ്ടത് വെളിപ്പെട്ടു വരും. വെളിച്ചം വ്യാപരിച്ചാൽ നിന്റെ ശക്തി അടിയറവ് പറയേണ്ടി വരും. വെളിച്ചം വ്യാപരിച്ചാൽ നീ നീയല്ലാതായി മാറും. വെളിച്ചം വ്യാപരിച്ചാൽ നിന്റെ അകത്തഗാധമായ ചില അറിവുകൾ വെളിപ്പെട്ടു വരും. നോക്കൂ, ശ്രദ്ധിക്കണമേ പ്രിയ സഹോദരങ്ങളെ. ഞങ്ങളെല്ലാവരും നിലത്ത് വീണപ്പോൾ ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? പേര് വിളിക്കുന്ന ഒരു കർത്താവ് നിന്നെ കർത്താവിന് വേണോ? നിന്റെ കുടുംബത്തെ വേണോ? തേജസ്സിനകത്തിറങ്ങി വന്ന് നിന്റെ പേര് ചൊല്ലി നിന്നെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. നീ ഇതുവരെ പോയ പാതകളിൽ നിന്ന് തുടക്കത്തിൽ പറഞ്ഞ പോലെ നിന്നെ മാറ്റി നിന്റെ പാതകൾക്കെന്തു വരുത്തി ദൈവത്തിൻ്റെ ശ്രേഷ്ഠ പാതയിലേക്ക് നിന്നെ കൊണ്ടുവരാൻ ഒരു വെളിച്ചം ഇന്ന് പകലും വീശുകയാണ്. വലിയ ദൈവ തേജസ് ഇന്ന് പകൽ തൻ്റെ ജനത്തിൻ്റെ മേൽ വീശുകയാണ്. നാളുകളായി ഇരുട്ട് മൂടി നിന്റെ പാതകൾ തിരഞ്ഞെടുത്ത് പരാജയത്തിലേക്ക് നീങ്ങുമ്പോൾ നിന്റെ പേരഭിസംബോധന ചെയ്തുകൊണ്ട് മകനെ മകളെ എന്ന് വിളിച്ച ആ ശബ്ദം ഇന്ന് പകൽ കർണപുടങ്ങളിൽ ഒന്ന് മുഴങ്ങട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ശൗല് ചോദിക്കുന്ന ചോദ്യം നമുക്കറിയാം, നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചു. അതിന് നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു ഞാൻ എന്ന് അവിടുന്ന് പറഞ്ഞു. നീ ആരാകുന്നു കർത്താവേ? ഇപ്പോൾ തൻ്റെ കർത്തൃത്വം താൻ യേശുവിൻ്റെ കയ്യിൽ കൊടുക്കുക. തന്നെ അതുവരെ കൺട്രോൾ ചെയ്ത സ്വാധീനങ്ങളുണ്ടായിരുന്നു, ശക്തികളുണ്ടായിരുന്നു, മണി പവർ ഉണ്ടായിരുന്നു, ബുദ്ധിയുടെ മണ്ഡലങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒറ്റ സെക്കൻഡ് കൊണ്ട് അടിയറവ് പറയുകയാണ്. കർത്താവിൻ്റെ വെളിച്ചം എൻ്റെ മേലും നിങ്ങളുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും വീണാൽ നമ്മുടെ സകല നിയന്ത്രണങ്ങളും കർത്തൃത്വവും എൻ്റെ യേശുവിൻ്റെ കയ്യിലാണ്. സ്തോത്രം. കണ്ടോ, നീ ആരാകുന്നു കർത്താവേ? അടുത്ത ഭാഗത്തേക്ക് പോകുകയാണ് നമ്മുടെ കുറിവാക്യം. എന്നിട്ട് ശൗലിനോട് പറയുകയാണ്, നീ എഴുന്നേറ്റ് നിവർന്നു നിൽക്ക. നിലത്ത് വീണല്ലോ, നിലത്ത് വീണവനെ അവിടെ കിടത്തിയിട്ട് പോകുന്ന ഒരു കർത്താവല്ല. നിന്റെ മേലുള്ള ദൗത്യം വെളിപ്പെടുത്തി നീ എവിടെ പോകണമെന്ന് നിന്നോട് സംസാരിച്ച് നിന്റെ ഫ്യൂച്ചറും വെളിപ്പെടുത്തി എങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് നിന്നോട് വ്യക്തമായി ഇടപെടുന്ന ഒരു ദൈവം. നിന്റെ ഭാവി കാര്യങ്ങൾ, നിന്റെ മിനിസ്ട്രിയുടെ കാര്യങ്ങൾ, നിന്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്ന ഒരു സ്വർഗമുണ്ട്. ആ തേജസ് ഇന്ന് പകൽ പ്രാർത്ഥനാ മുറിയിൽ എനിക്കൊന്ന് കാണണം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ദൈവ തേജസ് എനിക്കൊന്ന് കാണണം, ദൈവ സാന്നിധ്യം എനിക്കൊന്ന് തിരിച്ചറിയണം എന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ പ്രൈസ് ടു ജീസസ്, അവരോട് ദൈവം വ്യക്തമായി സംസാരിക്കും. എന്നിട്ട് പറയുകയാണ്, ഞാൻ നിനക്ക് പ്രത്യക്ഷനായി എന്ന് നിനക്കറിയാമല്ലോ. നിന്നെ ശുശ്രൂഷകനും സാക്ഷിയുമായി നിയമിക്കുവാനും ആണ് ഞാൻ നിനക്ക് പ്രത്യക്ഷനായത്. കണ്ടോ, പ്രത്യക്ഷനായതിൻ്റെ ഉദ്ദേശം ദൈവം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. നീ എന്നെ കണ്ടതിനും ഞാൻ നിനക്ക് പ്രത്യക്ഷൻ ആകും. എന്തിന് ശൗലേ നീ എന്നെ കണ്ടു? ഞാൻ നിനക്ക് പ്രത്യക്ഷനായി. കാരണം ജനത്തിൻ്റെയും, നമ്മുടെ കുറിവാക്യം, ജാതികളുടെയും കയ്യിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കും. നീ ആരൊക്കെ നിനക്കെതിരെ ഇളകി വന്നാലും, നിന്നെ തകർക്കാൻ വന്നാലും, നാൽപ്പതിലധികം പേർ ശപഥം ചെയ്താലും, മെലീത്തയിലെ അണലി നിന്നെ തകർക്കുമെന്ന് വാദിച്ചാലും, ഈശാനമൂൽ കൊടുങ്കാറ്റടിച്ച പാട്ടക ഷിപ്പ് തകർന്നാലും പൗലോസെ ഭാരപ്പെടണ്ട. ഹാലലൂയ. ഏതൊക്കെ ജാതീയ ശക്തികൾ നിനക്കെതിരെ കൂട്ടുകെട്ടുണ്ടാക്കിയാലും ആ സകല ജാതീയ ശക്തികളിൽ നിന്നും, കണ്ടോ, ജനത്തിൻ്റെ കയ്യിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിക്കും. എന്ന് വെച്ചാൽ നിനക്കൊരു കേടും സംഭവിക്കാതെ നിന്നെ വിളിച്ചവൻ നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ആ ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞത്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നെനിക്കറിയാം. ആ ദിവസം വരെ സൂക്ഷിപ്പാൻ അവിടുന്ന് ശക്തൻ എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഇന്ന് പകൽ ഈ ഒരു ഉറപ്പ് നമ്മുടെ അകത്തുണ്ടാവണം. ഈ ഒരു അനോയിൻറ്റിങ് നമ്മുടെ അകത്തുണ്ടാവണം.
ഏത് ശക്തികളിൽ നിന്നും വിടുവിക്കാൻ പ്രത്യക്ഷനായൊരു ദൈവം, മുൻപോട്ട് പോകാൻ പറഞ്ഞൊരു ദൈവം. ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് സൂര്യനെ വെല്ലുന്നൊരു വെളിച്ചം തൻ്റെ മേൽ വീശിയപ്പോൾ നീ എവിടെ പോകണമെന്ന് പറയുന്ന ഒരു ദൈവം, എന്ത് ചെയ്യണമെന്ന് പറയുന്ന ഒരു ദൈവം, മാനപാത്രമാക്കി ഞാൻ നിന്നെ കണ്ടു എന്ന് പറയുന്ന ഒരു ദൈവം, നിന്റെ വഴി ഇനി ഞാൻ കൺട്രോൾ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ദൈവം ഇന്ന് പകൽ നമ്മളോട് കൂടെയുണ്ട്. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യുക. ഒരു ശക്തിക്ക് നമ്മളെ തൊടാൻ പറ്റില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഈ പകൽ നമുക്ക് പ്രത്യക്ഷനാകുന്ന ദൈവം ഒരു ദിവസത്തേക്കല്ല, എല്ലാ നാളും കൂടെയുണ്ട്. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഹാലലൂയ. ഞങ്ങൾക്ക് പ്രത്യക്ഷനായ ദൈവം, ഞങ്ങളോട് സംസാരിക്കുന്ന ദൈവം, ഞങ്ങളുടെ പേര് വിളിക്കുന്ന ദൈവം, ഞങ്ങൾ ചെയ്യേണ്ടത് പറയുന്ന ദൈവം, ഞങ്ങളെ സൂക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകുന്ന ദൈവം, കരുതാമെന്ന് പറയുന്നവൻ, ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് എവിടൊക്കെ ചെയ്യിപ്പിക്കണമെന്ന്, റോമിൽ നിൽക്കണമെന്ന് പറയിപ്പിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് പകലിൽ ഞങ്ങളുടെ മധ്യേ വ്യാപരിക്കുന്നതിനായി സ്തോത്രം. അവിടെ ആത്മാവ് സംസാരിച്ചിരിക്കാൻ സ്തോത്രം. രോഗികൾ സൗഖ്യമാകട്ടെ. ഒരു അലുവ അനോയിൻറ്റിങ് ഇന്ന് പകൽ ജനത്തിൻ്റെ മേൽ വെളിപ്പെട്ട് വരട്ടെ. ആത്മാവ് തൻ്റെ ജനത്തെ ഗൈഡ് ചെയ്യണമേ. പേര് വിളിച്ച് സംസാരിക്കുന്ന ദൈവശബ്ദം ഇന്ന് പകലും അവരെ കേൾപ്പിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, നമുക്ക് പ്രത്യക്ഷനായ ദൈവം, നമ്മളോട് സംസാരിക്കുന്ന ദൈവം, നമ്മളെ സൂക്ഷിക്കുന്ന, ജാതികളുടെ കയ്യിൽപ്പെടാതെ, ഓ ജനത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാതെ, ചെയ്യിക്കേണ്ടിടത്ത് ചെയ്യിക്കേണ്ടതുപോലെ ചെയ്യിപ്പിക്കാൻ ഇന്ന് പകലും അവിടുത്തെ കഴിയും. കർത്താവ് വചനങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.